Attingal വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഘം പോലീസ് പിടിയിൽ. ചികിത്സയ്ക്കെത്തിയ നാലംഗ സംഘമാണ് മദ്യലഹരിയിൽ ആശുപത്രിയിൽ അതിക്രമം കാട്ടിയത്.
ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഇതിനേക്കാളും വലിയ വട്ടന്മാരെ ഞാൻ കണ്ടതില്ല.
അല്ല സാറേ, അവന് വട്ട്. പിടിക്കാതെ എന്നെ വരാൻ ചവിട്ടില്ല, വട്ട്.
എടാ, ഈ സർക്കാർ സ്ഥാപനങ്ങൾ നശിപ്പിക്കുന്നത് പോയി
ഞാൻ സാറേ,
വന്നാലും ഇവിടെ കൺട്രോൾ റൂമിൽ നിന്നാണ്. ഇവിടെ നിനക്കറിയാമല്ലോ, നീ
കൺട്രോൾ ഞാൻ കാര്യം കൂടെ സാറേ.
അവന്മാരെന്നെ കള്ളു വിളിക്ക്.
ഉണ്ടാക്കിയെടുത്തോണ്ട് പോ നീ.
ഞാൻ എടുത്ത് മുഖമൊന്നും കിട്ടുന്നില്ല.
പാകിസ്ഥാനിൽ നിന്ന് വന്നു നുഴഞ്ഞു കയറി വന്നു.
അവന്മാരെന്നെ കള്ളു വിളിക്കുന്നു.
അതുകൊണ്ട് അത്
അവന്മാര് ഉപദ്രവിക്കണ കണ്ടില്ലേ? അതുകൊണ്ട് പിന്നെ നമ്മളെ
ചെന്നാ നീ കേറി ചെയ്യണം, ചെയ്യ്, നീ ചെയ്യ്. കൊള്ളേ കൊള്ളാ, നീ ചെന്ന് നീ ചെയ്.
പിന്നെ അപ്പൊ സാറ് സാറേ അങ്ങനെ പറഞ്ഞു കേട്ടോ.
എന്നാ നീ എന്താണ് മറ്റു മറ്റേ കൊണ്ടല്ലോ, നീ കാണിച്ചല്ലോ. നീ ഒരു ഒരു ഇവിടെ ഒരു സർക്കാരിന്റെ ഒരു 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 തൂണി നിർത്തോടെ നീ എങ്ങനെ കയ്യേറ്റം വൃത്തികെട്ടവനെ നീ.
സാറേ, ഞാൻ അവിടെ ഞാൻ ഞാൻ അല്ല അല്ല, ഇനി ഇനി എവിടെ കേസ് വെച്ച് പോയത്?
അലവലാതി.
താന്റെ ഓ പി ടിക്കറ്റ് ഉണ്ടാ? ഫോട്ടോ എടുത്ത് വെച്ചോ.
കള്ളു വിളിക്കും.
അയ്യോ അയ്യോ അയ്യോ, മാറ് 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 മാറ്. ഒരുത്തങ്ങോട്ട് പോയി, ഒരുത്തങ്ങോട്ട് പോയി. ഓടിച്ച കൊച്ചിറക്കണ്ട്, കൊച്ചിറക്കണ്ട്.
ഡോക്ടറോടും ആശുപത്രിയിലെ ജീവനക്കാരോടും ഇവർ തട്ടിക്കയറി. സംഭവം അന്വേഷിക്കാനെത്തിയ Attingal police station A S I ജിഹാനെ സംഘം ചവിട്ടി നിലത്തിട്ടു. മംഗലപുരം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷ്ണുവും കൂട്ടാളികളുമാണ് വലിയകുന്ന് ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. വെള്ള നിറത്തിലുള്ള ഫോക്സ് വാഗൻ കാറിലായിരുന്നു സംഘം ആശുപത്രിയിലെത്തിയത്. ഡോക്ടറോടും ജീവനക്കാരോടും തട്ടിക്കയറിയ സംഘം ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. വിഷ്ണു അടക്കം നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരുടെ കാറിൽ നടത്തിയ പരിശോധനയിൽ വെട്ടുകത്തി, വടിവാളടക്കമുള്ള മാരകായുധങ്ങൾ കണ്ടെടുത്തു. പ്രതികൾക്കെതിരെ ആശുപത്രി അതിക്രമണത്തിനും പോലീസിനെ ആക്രമിച്ചതിനും കേസെടുത്തു. ആശുപത്രി അതിക്രമം നടത്തിയ പ്രതികളാണ് കൈലാത്തുകോണം എൽ പി എസ് ജംഗ്ഷന് സമീപം സ്ഥാപിച്ചിരുന്ന C P M R S S കൊടിമരങ്ങളും പ്രചരണ ബോർഡും ബൈക്ക് യാത്രികരെ ആക്രമിക്കുകയും കാൽനട യാത്രക്കാരനെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നത്. Thalasthana Varthakal, Attingal.